വൈകിപ്പോയ ഷിരൂർ യാത്രയിൽ മന്ത്രിമാരെ വിമർശിച്ച് kmuralidharan. സർക്കാരിനെ പ്രതിരോധത്തിലാക്കുന്ന കത്തയച്ച് vdsatheesan. കോൺഗ്രസിലെ ഇരുവിഭാഗവും ഷിരൂർ വലിയ ചർച്ചയാക്കുന്നു. കേരളത്തിലെ മന്ത്രിമാർ അർജുന്റെ രക്ഷാദൗത്യം നടക്കുന്ന ഷിരൂരിലേക്ക് പോകാൻ വൈകിയെന്ന് കോൺഗ്രസ് നേതാവ് kmuralidharan. Karnataka മുഖ്യമന്ത്രി സിദ്ധരാമയ്യ പോയ ദിവസം കേരളത്തിൽ നിന്നുള്ള മന്ത്രിമാർ പോയിരുന്നെങ്കിൽ ജനങ്ങൾക്ക് വലിയ ആശ്വാസമാവുമായിരുന്നു. സ്ഥലം എം എൽ എ ആയ എ കെ ശശീന്ദ്രനും പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസും ഷിരൂരിലേക്ക് പോകാൻ വൈകിയത് ദൗർഭാഗ്യകരമാണ്. സ്വന്തം നിയോജകമണ്ഡലമല്ലെങ്കിലും മഞ്ചേശ്വരം എം എൽ എ അവിടെ തുടരുന്നുണ്ടെന്നും മുരളീധരൻ പറഞ്ഞു. മന്ത്രിമാരായ പി എ മുഹമ്മദ് റിയാസും എ കെ ശശീന്ദ്രനും ഇന്ന് ഷിരൂരിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. എ കെ ശശീന്ദ്രൻ തിരുവനന്തപുരത്ത് നിന്ന് വിമാനമാർഗം മംഗലാപുരത്തെത്തി. അവിടെ നിന്ന് കാർ മാർഗം ഷിരൂരിലെത്തുമെന്നാണ് ഒരു ചാനലിൽ പ്രതികരിച്ചത്. വിമാനത്താവളത്തിൽ ഉച്ചയോടെ എത്തുന്ന എ കെ ശശീന്ദ്രന് അഞ്ചു മണിക്കൂർ യാത്ര ചെയ്താലേ സംഭവസ്ഥലത്ത് എത്താൻ സാധിക്കൂ. കാലാവസ്ഥ മോശമായതിനാൽ യാത്ര അത്ര സുഖകരമായിരിക്കില്ല. രാത്രിയോടെ മാത്രമേ ഷിരൂരിൽ എത്താൻ കഴിയൂ. മന്ത്രി മുഹമ്മദ് റിയാസ് കോഴിക്കോട് നിന്ന് ഷിരൂരിലേക്ക് പുറപ്പെടുമെന്നാണ് അറിയിച്ചത്. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം രക്ഷാദൗത്യത്തിന്റെ സ്ഥിതി അവലോകനം ചെയ്യാനാണ് മന്ത്രിമാർ ഷിരൂരിലെത്തുന്നത്. അതേസമയം അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ വൈകിയതിൽ സംസ്ഥാന സർക്കാരിനെ മാത്രം കുറ്റപ്പെടുത്താനാകില്ലെങ്കിലും മന്ത്രിമാർ യാത്ര തിരിച്ചത് പ്രഹസനമാണെന്ന് kmuralidharan വിമർശിച്ചു. സംസ്ഥാനങ്ങൾ തമ്മിലുള്ള തർക്കമായി ഇതിനെ കാണരുത്. ദേശീയപാത നിർമ്മാണത്തിലെ അപാകത കേരളത്തിലും പ്രതിഫലിക്കും. അർജുന്റേത് ഒറ്റപ്പെട്ട സംഭവമായി കണക്കാക്കേണ്ടതില്ലെന്നും kmuralidharan പ്രതികരിച്ചതിന് പിന്നാലെ പ്രതിപക്ഷ നേതാവ് vdsatheesan മുഖ്യമന്ത്രിക്ക് പാരിസ്ഥിതിക വിഷയങ്ങൾ ചൂണ്ടിക്കാട്ടി കത്തയച്ചത് പുതിയ രാഷ്ട്രീയ ചർച്ചയ്ക്ക് വഴിയൊരുക്കി. സാമൂഹിക പാരിസ്ഥിതിക ആഘാതങ്ങൾ പഠിക്കാതെയും ഡി പി ആർ തയ്യാറാക്കാതെയും നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന തീരദേശ ഹൈവേ പദ്ധതിയിൽ നിന്നും സർക്കാർ പിന്മാറണമെന്ന ആവശ്യമാണ് പ്രതിപക്ഷ നേതാവ് vdsatheesan മുഖ്യമന്ത്രിക്ക് അയച്ച കത്തിന്റെ ഉള്ളടക്കം. വികസന പ്രവർത്തനങ്ങൾ ഒഴിവാക്കാനാകില്ലെന്നതിൽ തർക്കമില്ല. ആവാസ വ്യവസ്ഥ നിലനിർത്തിയും ജീവനോപാധികൾ സംരക്ഷിച്ചും ജനങ്ങളെ വിശ്വാസത്തിലെടുത്തുമാണ് പദ്ധതികൾ നടപ്പാക്കേണ്ടതെന്ന് പ്രതിപക്ഷ നേതാവ് കത്തിൽ ചൂണ്ടിക്കാണിക്കുന്നുമുണ്ട്. വികസനത്തെയല്ല, വികസനത്തിന്റെ പേരിൽ പാവങ്ങളെ ചൂഷണം ചെയ്ത് ഉന്മൂലനം ചെയ്യാനുള്ള ഭരണകൂടത്തിന്റെ നടപടികളെയാണ് യു ഡി എഫ് എതിർക്കുന്നതെന്നും പ്രതിപക്ഷ നേതാവ് കത്തിൽ വ്യക്തമാക്കി. കടലിൽ നിന്നും അമ്പത് മീറ്റർ മുതൽ പതിനഞ്ച് കിലോമീറ്റർ വരെ ദൂരത്തിൽ കടന്നുപോകുന്ന എൻ എച്ച് സിക്സ്റ്റി സിക്സ് എന്നത് തീരദേശ ഹൈവേ തന്നെയാണ്. ഈ പശ്ചാത്തലത്തിൽ മറ്റൊരു തീരദേശ ഹൈവേയുടെ ആവശ്യകത മനസ്സിലാകുന്നില്ലെന്ന് കത്തിൽ ചൂണ്ടിക്കാട്ടി. മത്സ്യത്തൊഴിലാളികളുടെ ആവാസ വ്യവസ്ഥയെയും ജീവനോപാധികളെയും ബാധിക്കുന്ന പദ്ധതിയെക്കുറിച്ച് പഠിക്കാൻ യു ഡി എഫ് നിയോഗിച്ച ഷിബു ബേബി ജോൺ കൺവീനറായ സമിതി നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയത്.
അർജുനെ കണ്ടെത്തുന്നതിൽ കർണാടക സർക്കാർ വലിയ വീഴ്ച വരുത്തിയെന്ന രീതിയിലുള്ള പ്രചരണത്തിന് ഇപ്പോൾ മറുപടി നൽകുന്നില്ലെന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞ പ്രതിപക്ഷ നേതാവ് ഇപ്പോൾ രംഗത്ത് വന്നത് കോൺഗ്രസിലെ ഒരു വിഭാഗം ഈ വിഷയം ഏറ്റെടുത്ത് മുന്നോട്ട് വരുമെന്ന് ബോധ്യപ്പെട്ടതിനാലാണ്. ഇങ്ങനെ വിവാദങ്ങൾ ഒരു ഭാഗത്ത് കൊഴുക്കുമ്പോഴും അർജുനെ കണ്ടെത്താനുള്ള തിരച്ചിൽ കടുത്ത വെല്ലുവിളി നേരിടുകയാണ്. ദൗത്യം ഇനിയും എത്ര കണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമെന്ന ചോദ്യങ്ങളാണ് ഉയരുന്നത്. കനത്ത മഴയും പുഴയിലെ അടിയൊഴുക്കും രക്ഷാപ്രവർത്തനത്തിന് വലിയ വെല്ലുവിളിയാണ്. ഈ സാഹചര്യത്തിൽ സ്കൂബ ഡൈവേഴ്സിന് പുഴയിൽ താഴെത്തട്ടിലുള്ള ലോറിയുടെ ക്യാബിനടുത്തേക്ക് എത്താനും സാധിക്കാത്ത അവസ്ഥയുമുണ്ട്. ഈ സാഹചര്യത്തിൽ ഇനിയും ദൗത്യവുമായി മുന്നോട്ടു പോകണോ എന്ന ആലോചന തുടങ്ങിയിട്ടുണ്ട്. ജീവൻ നഷ്ടപ്പെടുന്ന അവസ്ഥയിലുള്ള രക്ഷാപ്രവർത്തനം വേണ്ടെന്ന് ദൗത്യ സംഘങ്ങൾക്ക് നിർദ്ദേശം ലഭിച്ചിട്ടുണ്ട്. തിരച്ചിലിന് നേതൃത്വം നൽകുന്ന റിട്ടയേർഡ് മേജർ ജനറൽ ഇന്ദ്രബാലനെ അടിയന്തരമായി ഡൽഹിയിലേക്ക് വിളിപ്പിച്ചിട്ടുണ്ട്. പല വിധത്തിൽ പരിശോധന നടത്തിയിട്ടും അർജുനെ കണ്ടെത്തുന്നതിൽ പ്രതിസന്ധിയുണ്ടെന്ന് നാവികസേന അറിയിക്കുന്നു. അർജുൻ ലോറിക്കകത്ത് ഉണ്ടെന്ന് ഉറപ്പില്ലാത്ത സാഹചര്യത്തിൽ പ്രതികൂല കാലാവസ്ഥയിൽ ജീവൻ അപായപ്പെടുത്തിയുള്ള രക്ഷാപ്രവർത്തനത്തിന് മുതിരേണ്ടതില്ലെന്ന അഭിപ്രായമാണ് കുടുംബത്തിനുമുള്ളത്. ഗംഗാവാലി പുഴയിൽ രണ്ട് ഡ്രോണുകളുടെ സഹായത്താൽ നടത്തിയ ഐബോഡ് സ്കാനിങ്ങിൽ നാലിടങ്ങളിൽ ലോഹ സാന്നിധ്യം കണ്ടെത്തിയിട്ടുണ്ട്. ഒന്ന് റോഡിനെ വേർതിരിക്കാൻ ഉപയോഗിക്കുന്ന റെയിലാണ്, രണ്ടാമത്തേത് ടവറും, മൂന്നാമത്തേത് അർജുൻ ഉണ്ടെന്ന് കരുതുന്ന ലോറിയും, നാലാമത്തേത് ടാങ്കറിന്റെ ക്യാബിനുമാണ്. അതിൽ മാഗ്നറ്റോമീറ്ററിന്റെ സഹായത്തോടു കൂടി മൂന്നെണ്ണത്തിന്റെ സാന്നിധ്യം എവിടെയൊക്കെയാണെന്ന് കൃത്യമായി ലഭിച്ചിട്ടുണ്ട്. ഡ്രോൺ ഉപയോഗിച്ചും മറ്റ് സംവിധാനങ്ങൾ ഉപയോഗിച്ചും പരിശോധനകൾ തുടരുന്നുണ്ടെങ്കിലും പുഴയുടെ അടിത്തട്ടിലെ ഒഴുക്ക് ആറ് നോട്ട്സായി തുടരുകയാണ്. ഒഴുക്കിന്റെ ശക്തി മൂന്ന് നോട്ട്സായി കുറഞ്ഞാൽ പോലും മുങ്ങൽ വിദഗ്ധർക്ക് അത് ഏറ്റവും അപകടകരമായ നിലയാണെന്നാണ് വിലയിരുത്തൽ. ഈ സാഹചര്യത്തിൽ പുഴയ്ക്കടിയിൽ ക്യാമറ പ്രവർത്തിപ്പിക്കാനും സാധിക്കുന്നില്ലെന്ന് ഡിഫൻസ് പി ആർ ഒ അറിയിച്ചിട്ടുണ്ട്. പകരം സോണാർ സാങ്കേതികവിദ്യ ഉപയോഗിച്ചാണ് പരിശോധന തുടരുന്നത്.